നെടുങ്കണ്ടത്ത് ടോറസ് ലോറി വീടിന് മുകളിലേക്ക് മറിഞ്ഞ് അപകടം. താന്നിമൂട് സ്വദേശി അബ്ദുൾ റസാഖിന്റെ വീടിന് മുകളിലേക്കാണ് ലോറി മറിഞ്ഞത്.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
നിങ്ങൾക്ക് വേണ്ടതെല്ലാം ഇവിടെയുണ്ട്.
Decasa Electricals, ITI Junction, Kattappana.
വീട്ടിൽ ഉണ്ടായിരുന്നവർ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. രാവിലെ 10:30-നായിരുന്നു അപകടം. റോഡ് പണിക്കായി ലോഡ് കയറ്റി വന്ന ലോറിയാണ് മറിഞ്ഞത്. തമിഴ്നാട്ടിൽ നിന്നും മെറ്റലുമായി എത്തിയ ലോറിയാണ് അപകടമുണ്ടാക്കിയത്. കുത്തുകയറ്റത്തിൽ നിയന്ത്രണം നഷ്ടപ്പെട്ട ലോറി പിന്നോട്ട് ഉരുളുകയായിരുന്നു. വീട് പൂർണ്ണമായും തകർന്നു. 15 ലക്ഷത്തിലധികം രൂപയുടെ നഷ്ടമുള്ളതായി വീട്ടുടമ പറയുന്നു.
ഭയങ്കര ഭീകരമായ നാശനഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്.
ഒരു നമ്മുടെ ഒരു ആയുസിന്റെ
ആയുസിന്റെ പോയി എല്ലാ കുഞ്ഞുങ്ങളെല്ലാം രക്ഷപ്പെട്ടത് ദൈവാധീനമാണ്. പിന്നെ ഈ വണ്ടി ഇവിടെ നിർത്തുന്നതും തിരിക്കരുതെന്ന് ഞാൻ പറഞ്ഞതാണ്. എന്നാ വെച്ചാൽ പിന്നെ ഈ റോഡ് ഒരു ബലമില്ലാത്തൊരു കെട്ടാണ് കെട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് തിരിക്കരുത്. അങ്ങനെ എൻ്റെ അയൽവക്കക്കാരനും ഞാനൂടെ കൂടി വണ്ടി നിർത്തി, അവിടെ നിർത്തി. പിന്നെ കല്ല് ലോറിയുടെ പുറകിൽ വീലിന് ഊട് വെക്കുകയും ആ ഊട് നിൽക്കാതെ വണ്ടി വന്ന് എൻ്റെ വീട്ടിലേക്ക് മറിയുകയാണ്. എനിക്കിപ്പോൾ വീട് കൂടാതെ തന്നെ ഒരു 4-5 ലക്ഷം രൂപയുടെ എൻ്റെ ഉപകരണങ്ങളെല്ലാം അവിടെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അലമാര, കട്ടില്, സെറ്റി, TV, ബാക്കിയുള്ള ഉപകരണങ്ങളെല്ലാം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. ഞാൻ കൂലിപ്പണിയെടുത്താണ് ജീവിക്കുന്നത്. മറ്റു നിർവാഹമൊന്നുമില്ല. 10 സെൻറ്റ് സ്ഥലമേ ഉള്ളൂ. ഇത് വീടിനാണ് ഭീകരമായ ചിലവാണ്. എനിക്ക് ലോണുണ്ടായിരുന്നു. ലോണെല്ലാം ഞാൻ തീർത്ത്, പണിയെടുത്ത് തീർത്ത് കൊണ്ടുവന്നിരിക്കുന്ന ഒരു ഭാഗമാണ്. അതുകൊണ്ട് എനിക്ക് ഭയങ്കരമായ നഷ്ടമാണിത്.
അണ്ണന്റെ പേരും കൂടെ പറഞ്ഞു.
എൻ്റെ പേര് അബ്ദുൾ റസാക്ക്, ബ്ലോക്ക് നമ്പർ 30.
ലോറി ഓടിച്ച ഡ്രൈവർക്ക് നേരിയ പരിക്കുകളുണ്ട്. Idukki Live News, Nedumkandam.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
വീടുകളും ഓഫീസുകളും ഇനി പ്രകാശപൂരിതമാക്കാം ഡക്കാസയിലൂടെ.
ഇത് ലൈറ്റുകളുടെ മായിക പ്രപഞ്ചം.
ഏറ്റവും പുതിയ ട്രെൻഡി ലൈറ്റുകൾ.
കൂടാതെ ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഐറ്റംസ്.
ചുവരുകൾ വർണ്ണാഭമാക്കാൻ വിവിധ കമ്പനികളുടെ പെയിന്റ്സ്.
മോട്ടോറുകൾ, പമ്പ് സെറ്റുകൾ, irrigation items and GI fittings.
നിങ്ങൾക്ക് വേണ്ടതെല്ലാം ഇവിടെയുണ്ട്.
Decasa Electricals, ITI Junction, Kattappana.